നമസ്കാരം, എല്ലാവർക്കും തത്വമയിയുടെ റിപ്പബ്ലിക് ദിനാശംസകൾ നേരുന്നു. എല്ലാ വർഷവും ഇന്ത്യക്കാർ അഭിമാനത്തോടെ ആഘോഷിക്കുന്ന ദിനമാണ് റിപ്പബ്ലിക് ദിനം. നമ്മുടെ ഭാരതം ഒരു പരമാധികാര റിപ്പബ്ലിക് ആയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ്. ഇന്ത്യയുടെ പരമോന്നത ഭരണഘടന നിലവിൽ വന്ന ദിനമാണ് റിപ്പബ്ലിക് ദിനമായി നമ്മൾ ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതെങ്കിലും സമഗ്രമായ ഒരു ഭരണഘടന ഉണ്ടാക്കാൻ വർഷങ്ങൾ കാത്തിരിക്കേണ്ടതായി വന്നു. അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യ ദിനം പോലെ വളരെ പ്രധാനപ്പെട്ടതാണ് റിപ്പബ്ലിക് ദിനവും. ഇത്തവണയും നമ്മുടെ രാജ്യം വിപുലമായ ആഘോഷങ്ങൾ തന്നെയാണ് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. നാരീശക്തിയുടെ വിളംബരമാണ് രാജ്യതലസ്ഥാനത്തെ ഈ വർഷത്തെ റിപ്പബ്ലിക് ദിന പരേഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ദില്ലിയിൽ ഇന്ത്യൻ സൈനിക ശക്തിക്കൊപ്പം ജനങ്ങൾക്ക് മുന്നിൽ അണിനിരക്കാൻ സൗഹൃദ രാജ്യമായ ഫ്രാൻസിന്റെ സേനയും തയ്യാറായി കഴിഞ്ഞു. ഫ്രഞ്ച് സൈന്യത്തിന്റെ infantry regiment, French music band എന്നിവയും കർത്തവ്യപഥിൽ ബൂട്ടണിഞ്ഞ ശക്തി പ്രകടനം നടത്തും. ഒപ്പം ഫ്രഞ്ച് നിർമ്മിത റാഫേൽ യുദ്ധവിമാനവും ആകാശവിരുന്നൊരുക്കും. ഇന്ത്യൻ, നേപ്പാളി വംശജർ അടങ്ങുന്നതാണ് ഫ്രഞ്ച് സംഘം. ഇന്ത്യൻ സേനയ്ക്കൊപ്പമുള്ള പരിശീലനം അഭിമാന മുഹൂർത്തമാണെന്ന് ക്യാപ്റ്റൻ ലൂയിക് അലക്സാണ്ടർ പറഞ്ഞിരുന്നു. വികസിത ഭാരത് എന്ന പ്രമേയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇക്കുറി റിപ്പബ്ലിക് ദിനം. പരേഡിനുള്ള എല്ലാ തയ്യാറെടുപ്പും പൂർത്തിയായി കഴിഞ്ഞു. മൂന്ന് സേനകളുടെയും സൈനിക പോലീസിന്റെയും മാർച്ചിംഗ് സംഘത്തെ നയിക്കുന്നത് വനിതകളാണ്. Captain Sandhya, Captain Saranya Rao, Sub Lieutenant Anusha Yadav, Flight Lieutenant Srishti Varma എന്നിവരാണ് വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇക്കുറി പരേഡ് നയിക്കുന്നത്. നമ്മുടെ രാജ്യത്തിനും അതിലൂടെ നമ്മൾ ഓരോരുത്തർക്കും സ്വാതന്ത്ര്യം നേടിത്തന്ന, നമുക്ക് അഭിമാനിക്കാനുള്ള അവസരം നേടിത്തന്ന നമ്മുടെ ധീര നേതാക്കളെ, നായകന്മാരെ നമുക്ക് ആദരവോടെ ഈ ദിനത്തിൽ ഓർക്കാം. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിൽ അഭിമാനം കൊള്ളാം. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.